ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens സ്വാഗതം. ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ മാങ്ങ മാവിലെ. ഇതൊരു ഭയങ്കര മാങ്ങയാണ് കണ്ടോ. ഞാൻ കൈ കൊണ്ട് എടുക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇത്രയും ഉണ്ട്. ഭയങ്കര വെയിറ്റാണ് ഇത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു കിലോ തന്നെ വരുമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ആദ്യമായിട്ടിപ്പം കൈകൊണ്ട് പോയി പറിച്ചെടുക്കാൻ പറ്റിയത്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം രാവിലെ ചെന്നപ്പം എന്താ കണ്ടോ, ഒരു മാങ്ങ കണ്ടോ, ഇത്രയും വലിയ മാങ്ങ കണ്ടോ, തടിമാടൻ മാങ്ങ. അതിന് കണ്ട കാക്ക കൊത്തി ഒരു കുഴിയാക്കി ഇട്ടിരിക്കുന്നു. അത് തറയിൽ വീണ പിന്നെയാണ് കൊത്തിയതെന്നാണ് തോന്നുന്നത്. കണ്ട, തറയിൽ വീണ് പൊട്ടിയിരിക്കുന്നത് കണ്ട. മോളിൽ നിന്ന് വന്ന് വീഴുമ്പോൾ തല പൊട്ടിത്തെറിക്കുന്ന കണക്കാണ്. ആ തല എന്തെങ്കിലും അതുപോലെ. അതിൻ്റെ ഒരു കൊച്ചു മാങ്ങയും കൂടെ കിടന്നു. അതും വിളഞ്ഞതാണ് കണ്ട, അതും തറയിൽ വീണതാണ്. അതുകൊണ്ട് കണ്ട പൊട്ടി കണ്ട, അതിൻ്റെ അകം മഞ്ഞിച്ചിരിക്കുകയല്ലേ. അതങ്ങനെ. ഇത് മാത്രമാണിപ്പം നന്നായിട്ട് കിട്ടിയത്. ഇതിൻ്റെ പേരെന്താണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിക്കുന്നത് മൽഗോവയാണ്. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ് ഇതിൻ്റെ ഹിമാപ്രസ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്ത് പറഞ്ഞാലും ശരി, ഭയങ്കര മധുരമാണ് കേട്ടോ. ഈ ഈ പക്ഷികൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കഴിച്ചു കേട്ടോ. ഇത്രയും വലിയ മാങ്ങ എങ്ങനെ എടുത്ത് കളയും? അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ കഴിച്ചു. ഇതും ഞാനിപ്പോൾ കഴിക്കും. ഇത് ഞാൻ നല്ല ഭംഗിയായിട്ട് ഈ വശം മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് അപ്പുറത്തെ വശം കഴിക്കും. മാങ്ങ എൻ്റെ ഭയങ്കര ഇഷ്ടമല്ല, ആർക്കാണ് ഇഷ്ടമില്ലാത്തതല്ലേ? ഇത് കണ്ടോ, ഇത് നല്ല വിളഞ്ഞാണ്. ഞാനിത് ഏണി വെച്ച് മോളിൽ കയറി പറിച്ചതാണേ. ഇന്നലെ ഞാനിത് പറിക്കാൻ നോക്കിയപ്പം പറ്റിയില്ല, ഭയങ്കര നീറായിരുന്നു. ഞാൻ പിന്നെ ഹെയർ ബോഡിയൊക്കെ എടുത്തിട്ട് ഒരു വിധത്തിൽ കയറി പറിച്ച് എങ്ങനെയെങ്കിലും എത്തൂലായിരുന്നു. പക്ഷേ കയ്യെത്തി അതിൻ്റെ ബ്രാഞ്ചിൽ പിടിച്ച് വലിച്ചപ്പോൾ അതിങ്ങ് വന്നു. അപ്പം പതുക്കെ പറിച്ചെടുത്ത്. ഇത് ഞാനിപ്പം ഞാനിപ്പം സാധാരണ ഇങ്ങനെ പഴുക്കാനൊക്കെ അരിയുടെ അകത്താണ് കൊണ്ടുപോയി. നമ്മൾ കുറേ അരി ഒരു കലത്തിലിട്ട് വയ്ക്കില്ല, അതിൻ്റെ അകത്ത് വെച്ചിരുന്നാൽ നല്ലപോലെ പഴുത്ത് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതിനിപ്പം നല്ല വിളഞ്ഞതാണ് കണ്ടോ, ഇതിനകത്ത് ഒരു കറയും ഇല്ലല്ലോ. എല്ലാവർക്കും എൻ്റെ മാങ്ങ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. എന്നാ ബൈ.